ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 28-ാം ദിവസത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണല്ലോ. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 6-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യമാണ് നമ്മളിന്ന് ധ്യാനത്തിനായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അത് പ്രകാരമാണ്: കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യ അവകാശമാക്കുകയില്ല. ഈ ലിസ്റ്റിൽ പറയുന്ന മദ്യപാനികൾ, മദ്യപന്മാർ ദൈവരാജ്യ അവകാശമാക്കുകയില്ല എന്ന വിഷയം സംബന്ധിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇതേ സംബന്ധിച്ച്, മദ്യപാനത്തെ സംബന്ധിച്ച് രണ്ട് അഭിപ്രായങ്ങളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഒരു കൂട്ടർ പറയും, സ്ഥിരമായി മദ്യപിക്കുന്നതാണ് തെറ്റ്, അല്പം മിതമായി മദ്യപിച്ചാൽ കുഴപ്പമില്ല, വീട്ടുകാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വങ്ങളെല്ലാം നിറവേറ്റുന്നുണ്ടെങ്കിൽ, കടമകളൊക്കെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ, അധ്വാനിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം ആ കഠിനഭാരം, അധ്വാനഭാരമെല്ലാം കുറയാൻ അല്പം കഴിക്കുന്നത് വലിയ തെറ്റൊന്നുമില്ല എന്ന് ഒത്തിരി പേര് ചിന്തിക്കുന്നുണ്ട്. വേറൊരു കൂട്ടർ പറയുന്നത്, വിശേഷ അവസരങ്ങളിൽ നമ്മുടെ സൗഹൃദവും സ്നേഹവും കൂട്ടായ്മയും പങ്കുവയ്ക്കാൻ വേണ്ടി വിശേഷ അവസരങ്ങൾ ആ കൂട്ടായ്മയുടെ ഭാഗമായി അല്പം മദ്യം കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയുന്നവരുണ്ട്. എനിക്ക് ആവശ്യത്തിന് പണമുണ്ട്, എൻ്റെ പണം കൊണ്ട് ഞാൻ മദ്യം വാങ്ങിച്ചു കഴിച്ചാൽ ആർക്കെന്താ ഛേദം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ദൈവത്തിന് ദൈവരാജ്യത്ത് പ്രവേശിക്കണമെങ്കിൽ വ്യക്തമായ കണ്ടീഷൻ പറയുകയാണ്, ദൈവരാജ്യത്ത് പ്രവേശിക്കണമെങ്കിൽ മദ്യപിക്കുന്നവർക്ക് സാധ്യമല്ല എന്ന് പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക. അത് ഒരു തവണ മദ്യപിച്ചാലും രണ്ട് തവണ മദ്യപിച്ചാലും വിശേഷാവസരങ്ങൾ മദ്യപിച്ചാലും സെലിബ്രേഷൻ്റെ ഭാഗമാക്കാൻ വേണ്ടി മദ്യപിച്ചാലും അല്ലെങ്കിൽ തണുപ്പും കഠിനമായുള്ള രാജ്യങ്ങൾ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി മദ്യപിച്ചാലും എല്ലാവർക്കും വേണ്ടി ഒരു ബൈബിളേ ഉള്ളൂ, ഒരു സന്ദേശമേ ഉള്ളൂ. ആ വചനത്തിൽ കൃത്യമായി പറയുകയാണ്, മദ്യപന്മാർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? അതിന് കാരണം പഴയ നിയമത്തിൽ പല വചനങ്ങളുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം 20:1 പറയുകയാണ്, വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്കടിമപ്പെടുന്നവന് വിവേകമില്ല. മനുഷ്യന് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ കഴിവുകൾ ഒന്നാണ് വിവേകം, ബുദ്ധി മുതലായ കാര്യങ്ങൾ. മദ്യപിക്കുന്നവർക്ക് ഈ ദൈവികമായ കഴിവുകളെല്ലാം അത് അഫക്റ്റ് ചെയ്യും, അതിനെ ബാധിക്കും.
അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, മദ്യപിക്കുമ്പോൾ സുഭാഷിതങ്ങളുടെ പുസ്തകം 30-ാം അധ്യായത്തിൽ 4-5 വാക്യങ്ങൾ പറയുകയാണ്, മദ്യപിക്കുമ്പോൾ അവർ കൽപ്പനകൾ മറക്കുകയും കഷ്ടപ്പെടുന്നവരുടെ അവകാശങ്ങൾ അവഗണിക്കുകയും ചെയ്യും. രണ്ട് ദോഷങ്ങളാണുള്ളത്. ഒന്ന്, മദ്യപിക്കുന്നതോടുകൂടി അവർ ദൈവത്തിന്റെ കൽപ്പനകൾ മറക്കും. നേരത്തെ പറഞ്ഞ പോലെ വിവേകം നഷ്ടപ്പെടും. മദ്യപിക്കുമ്പോൾ വിവേകം നഷ്ടപ്പെടുന്നു. വിവേകം നഷ്ടപ്പെടുന്നതുകൊണ്ട് ദൈവകൽപ്പനകളെ കാറ്റിൽ പറത്തും. ദൈവകൽപ്പനകളോടുള്ള സ്വാഭാവികമായിട്ടുള്ള ബഹുമാനം, ആദരവൊക്കെ നഷ്ടപ്പെട്ടു പോകും. ദൈവകൽപ്പനകളിലൊക്കെ കാറ്റിൽ പറത്തി ദൈവകൽപ്പനകൾ ലംഘിക്കാൻ ഒരു അടുത്ത കാരണമാകും മദ്യപാനം. മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി കഷ്ടപ്പെടുന്നവരുടെ അവകാശങ്ങൾ അവഗണിക്കാനിടയാകും. ആഹാരത്തിന് പോലും വകയില്ലാതെ, ഉടുതുണിക്ക് പോലും മാർഗമില്ലാതെ വലയുന്ന അനേകർ നമ്മുടെ തന്നെ ചുറ്റുപാടുമുള്ളപ്പോൾ നമ്മൾ മദ്യപിക്കാൻ വേണ്ടി പണം ചെലവഴിക്കുന്നത് ഒരു തിന്മയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. മദ്യപിക്കുമ്പോൾ അവർ കഷ്ടപ്പെടുന്നവരുടെ അവകാശങ്ങൾ അവഗണിക്കും. വാസ്തവത്തിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന അധിക പണം ആഹാരത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനും നിവർത്തിയില്ലാത്ത പാവപ്പെട്ടവരുടേതാണ്. അവരുടെ അവകാശമാണത്. നമ്മുടെ ഔദാര്യമല്ല അവർക്ക് കൊടുക്കുന്നത്, അവരുടെ അവകാശമാണത്. അപ്പോൾ മദ്യപിക്കുമ്പോൾ എന്തായാലും വെറുതെ മദ്യം കിട്ടുകയില്ല. കൂട്ടുകാർ വാങ്ങിച്ചു തന്നു എന്ന് ചിലർ പറയും. എന്നാലും ആരെങ്കിലും പണം മുടക്കുന്നുണ്ട് അതിന് വേണ്ടി. അങ്ങനെ മുടക്കുന്ന പണം മുടക്കുന്നത് തീർത്തും ധൂർത്തും അതിൽ തന്നെ വലിയ തിന്മയുമാണ്. കാരണം ഈ പണം കൊടുത്ത് വാങ്ങുന്ന ഈ സാധനം ഉപയോഗിക്കുന്നവർ നന്മയല്ല, തിന്മയിലേക്കാണ് ചാഞ്ഞു പോകുന്നത്. ഏശയ്യായുടെ പുസ്തകം 28-ാം അധ്യായത്തിൽ പറയുകയാണ്, ആത്മീയ രംഗത്ത് പോലും അപകടമുണ്ടാകും. ഏശയ്യാ 28:7 പറയുകയാണ്, പുരോഹിതന്മാരും പ്രവാചകന്മാരും പോലും വീഞ്ഞു കുടിച്ച് മതിക്കുന്നു, ലഹരി പിടിച്ച് അവർ ആടി ഉലയുന്നു, വീഞ്ഞ് അവരെ വഴിതെറ്റിക്കുന്നു. പുരോഹിതന്മാരും പ്രവാചകരും ആണവർ, പക്ഷേ അവരെ പോലും ഈ വീഞ്ഞ് വഴിതെറ്റിക്കും. അവർക്ക് ദർശനങ്ങളിൽ തെറ്റുപറ്റും, ന്യായവിധിയിൽ കാലിടറും. അപ്പോൾ ജനത്തെ നയിക്കേണ്ടവർ, ഇപ്പോൾ മാതാപിതാക്കളുടെ സ്ഥിതി അതാണ്. മാതാപിതാക്കളാണ് മക്കളെ നയിക്കേണ്ടത്, മക്കൾക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കേണ്ടവർ, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൻ വാസ്തവത്തിൽ പ്രവാചകനാണ്. ആരാണ് പ്രവാചകൻ? ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ കൂടെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് പ്രവാചകൻ. അപ്പോൾ കുടുംബത്തിൽ അമ്മയ്ക്കും മക്കൾക്കും ദൈവത്തിൻ്റെ സന്ദേശം പങ്കുവെക്കേണ്ട പ്രവാചകനാണ് അപ്പൻ. അതുപോലെ തന്നെ മക്കൾക്ക് ദൈവത്തിൻ്റെ വെളിപാടുകൾ പറഞ്ഞു കൊടുക്കേണ്ട പ്രവാചികയാണ് അമ്മ. അപ്പോൾ അപ്പനും അമ്മയും മദ്യപിക്കുകയാണെങ്കിൽ മക്കളെ ആര് നയിക്കും? മക്കൾക്ക് കിട്ടുന്നത് സന്ദേശങ്ങളും ഉപദേശങ്ങളും വഴിതെറ്റിയതായിരിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, മദ്യപാനത്തെ എതിർത്തുകൊണ്ട് റോമാലേഖനം 13:3 പറയുകയാണ്, പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം, സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. അപ്പോൾ ഈ അവിഹിത വേഴ്ചകൾ അതിൻ്റെ കൂട്ടത്തിലാണ് മദ്യപാനത്തെയും ചേർത്തിരിക്കുന്നത്. എല്ലാം ഒരേ ഗ്രേഡിൽപ്പെട്ട പാപങ്ങളാണ്. മദ്യപിക്കുന്ന വ്യക്തി അവിഹിത വേഴ്ചയ്ക്ക് തുല്യമായ തെറ്റാണ് ചെയ്യുന്നതെന്ന് പുതിയ നിയമത്തിൽ തന്നെ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്. അതിൽ നിന്നെല്ലാം ഒരു ക്രൈസ്തവൻ മാറി നിൽക്കണം, പകലിന് യോജിച്ച വിധം നന്മ പ്രവൃത്തികൾ ചെയ്ത് വ്യാപരിക്കണം. വീണ്ടും ഈശോ തന്നെ പറയുന്നുണ്ട്, ഈ മദ്യപാനം ഒരുവനെ ദുർബലനാക്കും. ലൂക്കാ 21-ാം അധ്യായം 34-35 വാക്യങ്ങൾ പറയുകയാണ്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. അപ്പോൾ മദ്യപിക്കുന്ന വ്യക്തി മെൻ്റലി വീക്കാകും, ദുർബലനാകും, ബലക്ഷയപ്പെട്ട ആളാകും. അങ്ങനെയുള്ള ആൾക്ക് തിന്മകളെ, പ്രലോഭനങ്ങൾ ജയിക്കാൻ പറ്റുകയില്ല. പാപപ്രലോഭനങ്ങൾ വരുമ്പോൾ ആത്മബലമുള്ളവർക്ക് അതിനെ എതിർക്കാൻ പറ്റുകയുള്ളൂ. മദ്യപിക്കുന്ന വ്യക്തി ഓരോ തവണയും മദ്യപിക്കുന്നതിലൂടെ ആത്മബലം കുറഞ്ഞ് ദുർബലനായിത്തീരുന്നു. ആ വ്യക്തി പെട്ടെന്ന് വഴിതെറ്റാനിടയാകുന്നു. അതുകൊണ്ട് അത് ഉപേക്ഷിക്കാൻ പറയുകയാണ്. ദാനിയേൽ പ്രവാചകൻ പറയുന്നുണ്ട്, അത് മലിനമാക്കും. ദാനിയേൽ പ്രവാചകൻ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം പറയുകയാണ്, രാജാവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കാനും രാജാവ് കുടിക്കുന്ന വീഞ്ഞ് കുടിക്കാനും ദാനിയേൽ എന്ന യുവാവിനെ രാജാവ് കൽപ്പിച്ചപ്പോൾ ദാനിയേലിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: രാജാവിൻ്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞ് കൊണ്ടോ മലിനനാവുകയില്ലെന്ന് ഞാൻ നിശ്ചയിച്ചു. അപ്പോൾ ദാനിയേൽ ഒരു ചെറുപ്പക്കാരനാണ്. അവനേക്കാളെല്ലാം വളരെ സീനിയറായ രാജാവ്, അവൻ്റെ ബോസായ രാജാവ് എന്നോട് പറയുകയാണ്, നീ ഞാൻ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക, ഞാൻ കുടിക്കുന്ന വീഞ്ഞ് കുടിക്കുക. ദാനിയേലിനൊരു വ്യക്തിത്വമുണ്ട്. അവൻ പറയുകയാണ്, ഞാൻ ചെയ്യില്ല, രാജാവിനെ സുഖിപ്പിക്കാൻ വേണ്ടി, പ്രീതിപ്പെടുത്താൻ വേണ്ടി രാജാവിൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല, രാജാവിൻ്റെ കുടിക്കുന്ന വീഞ്ഞ് ഞാൻ കുടിക്കുകയില്ല, അങ്ങനെ ചെയ്താൽ ഞാൻ എന്നെ തന്നെ മലിനനാക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എഫേസോസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായത്തിൽ 18-ാമത്തെ വാക്യത്തിൽ നമ്മുടെ ലഹരി ആരായിരിക്കണമെന്ന് കർത്താവിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടമെന്തെന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്. മറിച്ച് പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിക്ക് ലഹരിയുമായി യാതൊരു ബന്ധവും പാടില്ല എന്ന് വചനം പറയുകയാണ്. ലഹരിയിൽ ദുരാസക്തി കിടപ്പുണ്ട്. ഒരു മനുഷ്യൻ്റെ ദുർബലങ്ങളായ ബലഹീനങ്ങളായ പാപപ്രവണതകളെല്ലാം ഇളക്കിവിടും. മദ്യപിക്കുന്ന വ്യക്തി വ്യഭിചാരത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, അടിപിടി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, കോപിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ തിന്മകൾക്കൊരു മൂല കാരണമാണ് ഈ മദ്യം, ലഹരി. അത് മദ്യപാനം മാത്രമല്ല, ഡ്രഗ്സ്, മയക്കുമരുന്ന്, ഇതെല്ലാം മദ്യത്തെക്കാളും അനേകം മടങ്ങധികം ലഹരി ഉണ്ടാക്കുന്ന സാധനങ്ങൾ വേറെയുണ്ട്. ഏതെങ്കിലും ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ദൈവരാജ്യമില്ല, പരിശുദ്ധാത്മാവിൽ പങ്കുണ്ടാവുകയില്ല എന്ന് ദൈവവചനം ഉറപ്പിച്ച് പറയുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് ജീവൻ തന്നത് അവിടെ നിന്നാണ്. അതിനു പുറമെ അങ്ങ് കുരിശിൽ മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിത്യജീവനും നേടിത്തന്നു, ദൈവിക ജീവനിൽ പങ്കാളിത്തവും നൽകി. ഞങ്ങൾ മദ്യലഹരിയോ മറ്റു ലഹരികളോ മൂലം അങ്ങ് തന്ന ജീവനും ദൈവിക ജീവൻ ഒരുപോലെ നശിപ്പിക്കാനായിട്ടാണ് പോകുന്നത്. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ ലഹരിയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് പരിശുദ്ധാത്മാവാകുന്ന ലഹരിയിലേക്ക് ഞങ്ങളെ ആകർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.